സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ദിയ കൃഷ്ണയുടെ വിവാഹ വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ദിയ ധരിച്ച വസ്ത്രങ്ങളും ആഭരണങ്ങളുമൊക്കെയാണ് ആരാധകർക്കിടയിൽ ചർച്ചാ വിഷയം. ചേച്ചി അഹാന കൃഷ്ണയ്ക്ക് മുമ്പ് തന്നെ വിവാഹിതയായ ദിയ കൃഷ്ണയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു സ്വന്തം ചെലവിൽ തന്നെ കല്യാണത്തിന്റെ എല്ലാ പരിപാടികളും നടത്തണമെന്നുള്ളത്. ദിയ കൃഷ്ണയുടെ ആഗ്രഹം പോലെ തന്നെ സംഭവിച്ചു. വിവാഹത്തിന്റെ എല്ലാ ചെലവുകളും വഹിച്ചത് ദിയ കൃഷ്ണയും അശ്വിൻ ഗണേശും തന്നെയായിരുന്നു. തിരുവനന്തപുരത്തെ നക്ഷത്ര എന്ന് പറയുന്ന ആഡംബര ഹോട്ടലിൽ വെച്ചാണ് ദിയ കൃഷ്ണയും അശ്വിൻ ഗണേശും വിവാഹിതരായത്. ആളുകളുടെ എണ്ണം മാത്രമേ കുറച്ചിട്ടുള്ളൂ. ആഭരണത്തിലും വസ്ത്രത്തിലുമൊന്നും ദിയാകൃഷ്ണയും കുടുംബവും ഒട്ടും കുറച്ചിട്ടില്ല. ദിയാകൃഷ്ണയുടെ കല്യാണം കഴിഞ്ഞിട്ട് മൂന്ന് ദിവസമായി. എന്നിട്ടും ആരാധകരെല്ലാവരും ചർച്ച ചെയ്യുന്നത് ദിയാകൃഷ്ണയും കുടുംബവും കല്യാണത്തിന് ധരിച്ച ആഭരണങ്ങളെയും വസ്ത്രങ്ങളെയും കുറിച്ചാണ്. ദിയാകൃഷ്ണയുടെ സഹോദരിമാരെ കണ്ട് ആരാധകരെല്ലാവരും ഞെട്ടി എന്ന് വേണം പറയാൻ. കാരണം അത്രയ്ക്കും ഗംഭീരമായ രീതിയിലായിരുന്നു മൂവരും അണിഞ്ഞൊരുങ്ങിയെത്തിയത്. വധുവായ ദിയേക്കാൾ അണിഞ്ഞൊരുങ്ങിക്കൊണ്ടായിരുന്നു സഹോദരിമാരെത്തിയത്. ഹിന്ദു ട്രഡീഷണൽ വെഡ്ഡിംഗ് ലുക്കിലായിരുന്നു മൂന്ന് സഹോദരിമാരും എത്തിയത്. എന്നാൽ ദിയ കൃഷ്ണയാവട്ടെ നോർത്ത് ഇന്ത്യൻ ട്രഡീഷണൽ വെഡ്ഡിംഗ് ലുക്കിലും. റീഗൽ ജ്വല്ലറിയിൽ നിന്നുമായിരുന്നു വെഡ്ഡിങ്ങിനുള്ള ആഭരണങ്ങളെല്ലാം ദിയ കൃഷ്ണ സ്വന്തമാക്കിയത്. എന്നാൽ ഇതിന് പിന്നാലെ മറ്റൊരു വാർത്ത കൂടെ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നുണ്ട്. ദിയ കൃഷ്ണ കല്യാണത്തിന് ധരിച്ച ആഭരണങ്ങളിൽ പലതും വാടകയ്ക്കാണ് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ഇതിനെക്കുറിച്ചുള്ള വ്യക്തമായ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. ആഭരണങ്ങളെല്ലാം വാടകയ്ക്ക് എടുത്തതാണെങ്കിൽ അത്രയും നന്ന്. കാരണം ഒരു ദിവസത്തെ പരിപാടിക്ക് വേണ്ടി ഇത്രയും പണം കൊടുത്ത് ആഭരണങ്ങൾ വാങ്ങേണ്ട ആവശ്യമില്ല എന്നും ആരാധകർ പറയുന്നുണ്ട്. വളരെ ലളിതമായ രീതിയിൽ സെറ്റ് സാരി ഉടുത്തെത്തിയ ദിയാകൃഷ്ണയുടെ ഫോട്ടോകളും ചിത്രങ്ങളും നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയിരുന്നു. എന്നാൽ താരം ധരിച്ച ആഭരണങ്ങളെല്ലാം ഭീമ ജ്വല്ലറിയിൽ നിന്നുമുള്ള ഗോൾഡ് ആയിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് മറ്റു പരിപാടികളിലെല്ലാം ധരിച്ചത് റീഗൽ ജ്വല്ലേഴ്സിന്റെ ആഭരണങ്ങളായിരുന്നു. ഇതെല്ലാം വാടകയ്ക്കാണ് എന്നാണ് ആരാധകരെല്ലാവരും പറയുന്നത്. വാടകയ്ക്കാണെങ്കിൽ അത് അത്രയും നല്ലത് എന്നും നിങ്ങളെടുത്ത തീരുമാനം വളരെ നല്ലതാണ് എന്നുമാണ് ആരാധകരിൽ പലരും കമന്റുമായി എത്തിയത്. ദിയ കൃഷ്ണ തന്റെ കല്യാണത്തിന് ധരിച്ച സാരി ആഡംബര സാരിയാണെന്നും ലക്ഷങ്ങൾ വിലയുള്ള സാരിയാണെന്നും പുറത്തു വന്നിരുന്നു. എന്നാൽ ഇതിനെക്കുറിച്ചുള്ള വ്യക്തമായ വിവരങ്ങളും ദിയ കൃഷ്ണ നൽകിയിട്ടില്ല. വധുവിനെ പോലെ അണിഞ്ഞൊരുങ്ങിക്കൊണ്ടായിരുന്നു ദിയാകൃഷ്ണയുടെ മൂന്ന് സഹോദരിമാരും വിവാഹ വേദിയിലേക്ക് എത്തിയത്. മൂവരുടെയും ആഭരണങ്ങളെല്ലാം ഭീമ ജ്വല്ലറിയിൽ നിന്നുമുള്ളതായിരുന്നു. നിരവധി പേരാണ് ഈ താരകുടുംബത്തിന് ആശംസകൾ അറിയിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ കമന്റുമായി എത്തിയത്. ഇന്ന് വരെ അഭിനയത്തിലേക്ക് എത്താത്ത ദിയ കൃഷ്ണ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. അഹാന കൃഷ്ണ എന്ന നടിയേക്കാൾ ആരാധകരേറെയുള്ളത് ദിയാകൃഷ്ണയ്ക്കാണ്. ഈ താരകുടുംബത്തിലെ ഏത് താരത്തെയാണ് നിങ്ങൾക്കിഷ്ടം? കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.